മുഖ്യമന്ത്രി Pinarayi വിജയൻ RSS നേതൃത്വവുമായി ചർച്ചയ്ക്ക് പോയത് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചെന്ന VD സതീശന്റെ ആരോപണം. നിലമ്പൂർ MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങളും തുറന്ന പോർമുഖവും സംസ്ഥാനത്തെ CPM-നെ വെട്ടിലാക്കിയിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. ADGP MR Ajith കുമാറിനെയും P ശശിയെയും ഉന്നം വച്ചാണ് ഭരണകക്ഷി MLAയുടെ നീക്കമെങ്കിലും എല്ലാ ചോദ്യവും ചെന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനിൽ തന്നെ. MR Ajith Kumar RSS നേതാവ് രാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തയും പുറത്തായതോടെ CPM-ന് വീണ്ടും ചോദ്യങ്ങൾ. അതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ RSS നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഈ കാര്യം ചോദിച്ചതാണെന്നും അന്ന് മുഖ്യമന്ത്രി അത് നിഷേധിച്ചില്ലെന്നും VD Satheesan പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിൽ പറയുകയാണ്. അസാധാരണമായ രാഷ്ട്രീയ ആരോപണങ്ങളാണ് ഭരണകക്ഷി MLA മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും നേരെ ഉന്നയിച്ചിരിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾ ചെന്ന് തറയ്ക്കുന്നത് Pinarayi വിജയന് നേർക്ക് തന്നെയാണ്. പാർട്ടിയിൽ ശക്തനായ Pinarayi വിജയന് നേരെ അൻവർ ഉയർത്തിയ ആരോപണത്തിന് പിന്നിൽ ഒരു പുതിയ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളടക്കം ചർച്ചയായിരിക്കുന്ന സമയത്താണ് പ്രതിപക്ഷം ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ RSS നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് മുൻപും പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചതാണ്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഇക്കാര്യം ചോദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ലെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആത്മീയ ആചാര്യൻ ശ്രീഎമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു മുഖ്യമന്ത്രിയും കേരളത്തിലെ RSS നേതൃത്വവുമായി മാസ്കറ്റ് ഹോട്ടലിൽ വച്ച് ചർച്ച നടത്തിയത്. RSS state സെക്രട്ടറിയായിരുന്ന ഗോപാലൻകുട്ടി മാസ്റ്റർ, വിഭാഗ് പ്രചാർ പ്രമുഖ് വത്സൻ തില്ലങ്കേരി, ജന്മഭൂമി എഡിറ്ററായിരുന്ന M Radhakrishnan, മുൻ പ്രാന്ത പ്രചാരക് S Sethumadhavan എന്നിവരായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുകയാണ്. ദിനേശ് നാരായണന്റെ The RSS and the Making of Deep Nation എന്ന പുസ്തകത്തിൽ ഇക്കാര്യം വിശദമായി പരാമർശിക്കുന്നുണ്ടെന്നും VD Satheesan പറയുന്നു. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിലാണ് മുഖ്യമന്ത്രി RSS നേതൃത്വവുമായി ചർച്ചയ്ക്കെത്തിയത്. അന്ന് നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇന്ന് കാണുന്ന CPM RSS ബന്ധം. അതിനുശേഷമാണ് ദൂതന്മാരെ അയച്ച് RSS നേതൃത്വവുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ EP ജയരാജന്റെ LDF convener സ്ഥാനം തെറിച്ചിരിക്കുന്ന സമയമാണ്. P ശശിക്കും അജിത് കുമാറിനുമെതിരെ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വന്ന സമയത്ത് മുഖ്യമന്ത്രി അവരെ പുറത്താക്കിയിട്ടില്ല. അതേസമയം അവരെ പുറത്താക്കിയാൽ പലതും പല സത്യങ്ങളും മറനീക്കി പുറത്തുവരുമെന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരുപാട് രഹസ്യം അവർക്കറിയാം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനാണ് അജിത് കുമാർ. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് EP ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഈ വിഷയം വന്നപ്പോൾ മുഖ്യമന്ത്രി ജയരാജനെ തള്ളിപ്പറഞ്ഞത് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിലല്ല, ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ്. ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയാൽ എന്താണ്, താനും ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയല്ലോ എന്നായിരുന്നു Pinarayi അന്ന് പറഞ്ഞത്. എന്തിനാണ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്? ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ലല്ലോ, കേരളത്തിൽ BJPയുടെ ചുമതലയുള്ള പ്രഭാരിയാണെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യം.